കെപിസിസിയുടെ മുൻ പ്രസിഡന്റും മുൻ രാജ്യസഭാംഗവുമായിരുന്ന തെന്നല ബാലകൃഷ്ണപിള്ളയുടെ ചിതാഭസ്മം പാപനാശിനിയിൽ നിമജ്ജനം ചെയ്തു.
ആ സൈഡിലോട്ട് പോ, ബാക്കിലോട്ട് പോ, അല്ലെങ്കിൽ. ജലേസ്മിൻ സന്നിധിം കുരു. ദേഹത്തേക്കൊന്ന് കുടയുക. പറയണം ദേഹശുദ്ധി. ആ വെറ്റില പഴം അടിയിലുള്ള ഇലയോടുകൂടി രണ്ട് കൈകളെ കൊണ്ട് കൽപ്പയാമി. അത് അസ്ഥിയിലേക്ക് കൊടുത്തോളൂ. കുറച്ച് തീർത്ഥം കൂടി. രണ്ടറ്റവും രണ്ട് കൈ. യാമി. നിങ്ങളുടെ ആ പിതൃവിന്റെ ശിരസ് മുതലേ പാദം വരെയുള്ള മോക്ഷക്രിയ ചടങ്ങിന് വേണ്ടി ആവാഹിക്കുന്നു എന്റെ പിതൃവിനെ. ഇനി അടുത്തത് എല്ലാവർക്കും ആചാരകർമ്മണ ശാരീരികമായോ.
വ്യാഴാഴ്ച രാവിലെ 7 മണിക്ക് വർക്കല ദേവസ്വം ബോർഡ് ബലിമണ്ഡപത്തിൽ നടന്ന ആചാരപ്രകാരമുള്ള കർമ്മങ്ങൾക്കു ശേഷം പാപനാശം കടപ്പുറത്ത് ചെറുമകൻ അരവിന്ദ് ആർ നായർ നിമജ്ജനം ചെയ്തു.
ബാലകൃഷ്ണപിള്ളയുടെ ഭാര്യ സതീദേവി, മകൾ നിതകുമാരി, മരുമകൻ ഡോക്ടർ രാജേന്ദ്രൻ നായർ, ചെറുമകൾ അർച്ചന അരവിന്ദ്, DCC president Palode Ravi, KPCC executive അംഗം ശരത്ചന്ദ്ര പ്രസാദ്, ചെങ്ങന്നൂർ വിജയകുമാർ, OICC global chairman Kumbalath Sankarapillai, Therakath Mani, DCC secretary S Krishnakumar, block president M N Roy, parliamentary party leader P M Basheer, മണ്ഡലം president Saji Velikkad, DCC executive K Raghunathan, N Ashokan, K Suryaprakash, A K Azad, S Anwar, Parappuram Habeebulla തുടങ്ങി ജില്ലയിലെ നിരവധി കോൺഗ്രസ് നേതാക്കന്മാരും പ്രാദേശിക പാർട്ടി പ്രവർത്തകരും ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു. Beacon news, Varkala.